നമസ്കാരം. കാശ്മീരിലെ പഹൽഗാമിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഭീകരാക്രമണം, അതിനുശേഷം ദാ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും, നമ്മളാരും പാനിക്കല്ല. നമുക്കാർക്കും യാതൊരു വെപ്രാളോ അല്ലെങ്കിൽ ബഹളങ്ങളോ എന്തെങ്കിലും ആകുലതയോ ആശങ്കയോ ഒന്നുമില്ല. നമ്മളാരും ഈ വെള്ളം സംഭരിച്ച് വെക്കുകയോ അല്ലെങ്കിൽ ബാങ്കിലോ എ ടി എമ്മിലോ പോയി പണം പണം പിൻവലിച്ചത് കരുതി വെക്കുകയോ പെട്രോൾ സംഭരിച്ച് വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ തീവ്രവാദി ആക്രമണം ഉണ്ടായ ആ ദിവസത്തിന് തലേ ദിവസം എങ്ങനെയായിരുന്നു നമ്മുടെയൊക്കെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്, അതേപോലെ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ തൊട്ട് അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു സൈഡിൽ ധാരാളമായിട്ട് ലഭിച്ചുകൊണ്ടിരുന്ന വെള്ളത്തിന് പെട്ടെന്ന് ക്ഷാമം ഉണ്ടാവുന്നു, മറു സൈഡിൽ അപ്രതീക്ഷിതമായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ സമ്മർദ്ദം പാകിസ്ഥാൻ മേൽ വരുന്നു. അതിനൊപ്പം നമ്മൾ പ്രതീക്ഷിച്ച ചില വാർത്തയുണ്ട്, അതായത് ചൈന പരസ്യമായിട്ട് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നു. അതിനൊപ്പം തുർക്കി എന്ന രാജ്യം അവർ ആയുധങ്ങളൊക്കെ ആയിട്ട് അവരുടെ വിമാനം പാകിസ്ഥാനിൽ വന്ന് ഇറങ്ങി എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വഴി നമ്മുടെ മാധ്യമങ്ങൾ നമ്മളോട് പറയുന്നു. എന്നാൽ നമ്മുടെ സൈന്യം, നമ്മുടെ പ്രതിരോധ വിഭാഗം എന്താണ് ചെയ്യുന്നത്, അവർ എന്ത് ചെയ്യാൻ പോകുന്നത് എന്നതിനെപ്പറ്റി എനിക്കും നിങ്ങൾക്കും ആർക്കും യാതൊരു ഐഡിയ ഇല്ല. കാരണം അവരുടെ വിവരങ്ങളൊന്നും പുറത്ത് മാധ്യമങ്ങൾ വഴി ഈ വെറുതെ വ്യാജമായിട്ടോ അല്ലെങ്കിൽ ഈ പർവ്വതീകരിച്ചോ പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ മുന്നറിയിപ്പ് എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ സേനാ വിഭാഗങ്ങൾ എന്താണ് ചെയ്യുന്നതിനെപ്പറ്റി നമുക്കൊരു ഐഡിയയുമില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൽ നമുക്ക് ആശങ്കയില്ല. അതുകൊണ്ടാണ് എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം സാധാരണഗതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളാരും പാകിസ്ഥാനുമായിട്ടൊരു തുറന്ന യുദ്ധം ഉണ്ടാവാൻ പോകുന്നു എന്ന് കരുതി ജീവിക്കുകയല്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഏത് ദിവസം എപ്പോൾ ഉണ്ടാവുമെന്ന് മാത്രമേ എല്ലാവർക്കും, എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ആ ആ ഒരു കാര്യത്തിൽ മാത്രമേ ഒരു സംശയമുള്ളൂ. ബാക്കി നമ്മൾ തിരിച്ചടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിനു മുമ്പ് നമ്മളത് ചെയ്തിട്ടുണ്ട്, ഒന്നല്ല ഒന്നിലധികം തവണ ചെയ്തിട്ടുണ്ട്. നിയന്ത്രിതമായ രീതിയിൽ ഒരുപക്ഷെ പാകിസ്ഥാനിലുള്ള ഭീകര ക്യാമ്പുകളോ മറ്റുമൊക്കെ തകർക്കുക, അല്ലെങ്കിൽ പാകിസ്ഥാന് തന്നെ കനത്ത നഷ്ടം ഉണ്ടാക്കുന്ന തരത്തിൽ അവരുടെ ഏതെങ്കിലും നിർണായകമായിട്ടുള്ള കേന്ദ്രങ്ങൾ തകർക്കുക എന്നൊക്കെയായിരിക്കും ഒരുപക്ഷെ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ അവിടുത്തെ ജനങ്ങളെ ഇളക്കിക്കൊണ്ട് അവിടുത്തെ ജനങ്ങൾ തന്നെ അവരുടെ സർക്കാരിനെതിരെ തിരിയുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞു. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വെള്ളം കിട്ടാതെ വരുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അവരുടെ സർക്കാരിനെതിരെ തന്നെ തിരിയും. അതിൽ അതിനപ്പുറം അവരുടെ ജനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാനിക്കാണ്. അവർ പെട്രോൾ പമ്പിലേക്ക് പോയിട്ട് ഈ പെട്രോൾ കരുതി വെക്കുന്നു, അതേപോലെ തന്നെ ബാങ്കിലും എ ടി എമ്മിലും പോയി പണം പിൻവലിച്ച് അത് കരുതി വെക്കുന്നു, വെള്ളം കരുതി വെക്കുന്നു. എന്ത് ചെയ്യണം എന്ന് ഏത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. കാര്യം അവർ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യ വലിയ തോതിൽ പാകിസ്ഥാനെ ആക്രമിക്കാൻ പോകുന്നു, തങ്ങളുടെ ജീവിതം ഇനി വലിയ ബുദ്ധിമുട്ടാണെന്നത്. ഈ ഒരു തോന്നൽ സാധാരണ ജനങ്ങൾക്ക് മാത്രമല്ല, അവിടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പട്ടാള മേധാവികൾക്ക് വരെയുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ആ കുടുംബാംഗങ്ങളെയും അവരുടെ ഭാര്യമാരെയും മറ്റുമൊക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായിട്ട് അവർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ആ പാകിസ്ഥാൻ പട്ടാളത്തിനകത്ത് തന്നെ അന്തചിത്രമുണ്ട്. അവർ മുൻകാലങ്ങളിൽ പ്രകടി പ്രകടിപ്പിച്ചിട്ടുള്ള ആ ആത്മവിശ്വാസമൊന്നും അവർക്കില്ല. ഇന്ത്യയോടൊരു യുദ്ധത്തിന് ഇനി ഇറങ്ങി പുറപ്പെട്ടാൽ ഒന്നാമത് സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലായിരിക്കുന്ന ഒരു രാജ്യമാണ്. പഴയ പോലെ അമേരിക്കയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പുറയിൽ കൂടി പോലും സഹായിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ആ അവസാന പ്രതീക്ഷ കൂടിയാണ് ചൈന പരസ്യമായിട്ട് പാകിസ്ഥാനെ പിന്തുണച്ചപ്പോൾ ഇല്ലാതായത്. ഇനി ഒരു കാരണവശാലും അമേരിക്കയോ യൂറോപ്യൻ രാജ്യങ്ങളോ പാകിസ്ഥാനെ പിന്തുണക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അതിലുപരി ചൈനയും തുർക്കിയുമൊക്കെ ഇതിലേക്ക് വന്നപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യമില്ല എങ്കിൽ കൂടിയും നിരവധി രാജ്യങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന കാര്യം ഉറപ്പായി. പിന്നെ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ചൈന പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടുപോയത് നമ്മുടെ കൂടെ തന്നെയുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ്. ആരുടെ കൂടെ നിൽക്കണം എന്നൊരു കൺഫ്യൂഷൻ അവർക്കുണ്ടാകും. അവരുടെ പിന്തുണ നമ്മളാരും പ്രതീക്ഷിക്കുന്നുമില്ല. അതിനാൽ അവരാരുടെ കൂടെ വേണമെങ്കിലും നിന്നോട്ടെ. ഇനി തുർക്കിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ തുർക്കിയിലെ ഖലീഫയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ കലാപം നടത്തിയ ടീമുകളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനാൽ അവരുടെ പിന്തുണയും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതൊക്കെ നമ്മുടെ സൈന്യം നേരത്തെ തന്നെ കരുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. അവർക്ക് അത് കരുതിക്കൂട്ടി അതിനുള്ള എല്ലാ സംഗീത സംഗതികളും എല്ലാ സംവിധാനവും അവർക്കുണ്ട്. കാരണം പാകിസ്ഥാനെ ഒന്നും കുറേ കാലമായിട്ട് ഇന്ത്യ ഒരു എതിരാളിയായിട്ട് കാണുന്നില്ല. ഇന്ത്യ മുഖ്യ എതിരാളിയായിട്ട് കാണുന്നത് ചൈനയെ തന്നെയാണ്. പിന്നെ തുർക്കിയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വന്നു വിടും എന്നല്ലാതെ നേരിട്ട് വന്ന് മുട്ടാനൊന്നും തുർക്കിയൊന്നും തുനിയില്ല എന്ന കാര്യവും നമുക്കറിയാം. നമുക്കറിയേണ്ടത്, പാകിസ്ഥാനെ ഇന്ത്യ ഒരു പാഠം പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനിടയിലേക്ക് ഏതൊക്കെ ക്ഷുദ്ര ശക്തികൾ പുറത്തുനിന്നും അകത്തുനിന്നും വരൂ വരുന്നുണ്ട് എന്ന് മാത്രമാണ്. അപ്പോൾ അകത്തുനിന്ന് ആരൊക്കെ വരാം എന്നതിനെ എന്ന കാര്യത്തെപ്പറ്റി എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കുമൊക്കെ ബോധ്യമുണ്ട്. അത് കുറച്ചുകൂടി വെളിവാവാൻ പോകുന്നതാണ് ഈ ചൈനയുടെ പിന്തുണയും അതേപോലെ തന്നെ തുർക്കിയുടെ പിന്തുണയും കൊണ്ടുണ്ടാകുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊരു ആശങ്കയുമില്ല. വലിയ യുദ്ധമുണ്ടാവുന്നോ, ഇന്ത്യ ഇതാ തകരാൻ പോകുന്നോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് വലിയ ദോഷമുണ്ടാകുന്നോ എന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം നമുക്ക് ഈ രാഷ്ട്രീയ നേതൃ നേതൃത്വങ്ങളെക്കാൾ ഉപരി, അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോ ബി ജെ പിയോ ആരുമായിക്കോട്ടെ ഭരിക്കുന്നത്, പക്ഷേ നമുക്ക് നമ്മുടെ സേനയെ വലിയ വിശ്വാസമാണ്. അവരെ നമ്മൾ അവർ നമ്മളെ സംരക്ഷിക്കുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. അതിലുപരി ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരി കൂടി അവരുടെ ഒപ്പം ചേർന്നാലോ, അപ്പോൾ അത് രണ്ടും ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ കാര്യമോർത്തൊരാശങ്കയില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇതേപോലെ ഇരുന്ന് സംസാരിക്കാനും നിങ്ങൾക്കിത് ശാന്തമായിട്ട് കേൾക്കാനും പറ്റിയത്. പക്ഷേ ഈ അവസ്ഥയല്ല പാകിസ്ഥാനിൽ. അവിടെ ശരിക്കും യുദ്ധം തുടങ്ങി അത് വലിയ രീതിയിൽ തങ്ങൾ പിന്നോട്ട് പോകുന്നു അല്ലെങ്കിൽ തോറ്റുകൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രതീതിയിലാണ് അവിടുത്തെ ജനങ്ങൾ പോലും. അവരുടെ നിത്യവൃത്തിക്ക് പോലും പറ്റാത്ത തരത്തിൽ വെള്ളമില്ല, അതിൻ്റെ ഒപ്പം തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്. നമുക്ക് തന്നെ അറിയാം, ഒരു പാക്കറ്റ് ആട്ടയ്ക്ക് പോലും ക്യൂ നിൽക്കുന്ന അല്ലെങ്കിൽ കൈനീട്ടി നിൽക്കുന്ന പാകിസ്ഥാനികളെ നമ്മൾ വാർത്തയിലൂടും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ ശത്രുക്കൾ, അത് ഏത് രാജ്യത്തുള്ളവരാണെങ്കിലും, ഇംഗ്ലണ്ടിലാവട്ടെ, കാനഡയിലാവട്ടെ, പാകിസ്ഥാനിലാവട്ടെ, അഫ്ഗാനിസ്ഥാനിലാവട്ടെ, അവരെയൊക്കെ നമ്മൾ തിരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ സൈന്യത്തിനെ നേരിട്ട് ഉപയോഗിച്ചൊന്നുമല്ല. അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അവർക്കെതിരെയുള്ള ആളുകളെ കണ്ടെത്തി അങ്ങനെയാണ് കുറേ കാലമായിട്ട് തീർത്തുകൊണ്ടിരുന്നത്. നമ്മൾ ആ വാർത്ത കേട്ടുകൊണ്ടിരുന്നത് അജ്ഞാതൻ കൊന്നു, അജ്ഞാതൻ കൊന്നു എന്ന തരത്തിലാണ്. കാനഡയിൽ നിന്ന് കേട്ടു, യു കെയിൽ നിന്ന് കേട്ടു, അതേപോലെ തന്നെ പാകിസ്ഥാനിൽ നിന്നൊക്കെ കേട്ടു. അപ്പോൾ നമ്മുടെ ഒരു സൈന്യത്തിൻ്റെ സൈന്യ ഒരു പട്ടാളക്കാരൻ്റെ ഒരു തുള്ളി ചോര പോലും വീഴിക്കാതെ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ നിശബ്ദമായിട്ട് യുദ്ധങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ യുദ്ധവും ഒരു തുള്ളി ചോര പോലും വീഴ്ത്താതെ നമ്മൾ ജയിച്ചേക്കും. ഇത്രയും എന്താ ഭൂമിശാസ്ത്രപരമായി ഇത്രയേറെ ഇന്ത്യയെ ആശ്രയിച്ച് കഴിയേണ്ട രണ്ട് രാജ്യങ്ങളാണ് പാകിസ്ഥാനും അതേപോലെ തന്നെ ബംഗ്ലാദേശും. ഇത്രയും വലിയ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിട്ടും നമ്മൾ മുൻകാലങ്ങളിൽ രണ്ട് മൂന്ന് യുദ്ധം ഇവരുമായിട്ടൊക്കെ നടത്തി എത്ര ആയിരം പട്ടാളക്കാരെ നമ്മൾ കുരുതി കൊടുത്തു, ബലി കൊടുത്തു, എന്ത് നേടി? അന്ന് നമ്മൾ പിടിച്ചെടുത്ത സ്ഥലം പോലും പിടിച്ചെടുത്ത സ്ഥലം പോലും അവർക്ക് വിട്ടുകൊടുത്തു. എന്നാൽ പാക് ഒക്കുപൈഡ് കാശ്മീർ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നു, അതന്ന് തിരിച്ചെടുത്തുമില്ല. ഇതൊക്കെ ചില കോൺഗ്രസ്സുകാർ ഇന്ദിരാഗാന്ധിയുടെ വലിയ യുദ്ധവിജയമായിട്ട് കൊട്ടിഘോഷിക്കുമെങ്കിലും ആത്യന്തികമായി അതൊക്കെ നമുക്ക് നഷ്ടമുണ്ടാക്കിയ യുദ്ധങ്ങളാണ്. നമുക്ക് നഷ്ടമല്ലാതൊന്നുമില്ലായിരുന്നു. പിടിച്ചെടുത്ത സ്ഥലം പോലും തിരിച്ചു കൊടുത്തു, നമുക്ക് എടുക്കാവുന്ന സ്ഥലം പോലും എടുത്തുമില്ല. ഒരുപക്ഷെ ഇത്തവണ ഈ പാക് ഒക്കുപൈഡ് കാശ്മീർ അഥവാ പോക്കൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് തിരിച്ചു കിട്ടിയേക്കും. കാരണം ആ ഒരു മേഖലയിലാണ് ഇപ്പോൾ ഈ അപ്രതീക്ഷിത അപ്രതീക്ഷിതമായിട്ടുള്ള വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ പാകിസ്ഥാൻ്റെ സൈനിക വിന്യാസമുണ്ടെങ്കിൽ അതൊക്കെ ഇതിനൊക്കെ തന്നെ ചിതറിക്കാണും. വളരെ നൈസായിട്ട് അധികം രക്തച്ചൊരിച്ചിലൊന്നുമില്ലാതെ ഇത് നമ്മളോട് കൂടെ കൂട്ടിച്ചേർക്കുകയും ഒപ്പം തീവ്രവാദികൾ ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി, ഒരു നിയന്ത്രിതമായിട്ടുള്ള തിരിച്ചടിയുമായിരിക്കാം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് എനിക്കും നിങ്ങൾക്കുമൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾക്കൊന്നും ഇതിനെപ്പറ്റി വേവലാതിയോ വെപ്രാളമോ, നമ്മുടെ ജീവിതം സാധാരണ പോലെ പോകുന്നു. പക്ഷേ ഈ അവസ്ഥയല്ല പാകിസ്ഥാനിൽ. ഇതിൻ്റെ ഒപ്പം നമ്മുടെ യഥാർത്ഥ ശത്രുവിൻ്റെ കൂടെ മറ്റേതൊക്കെ ശത്രുക്കൾ കൂടി ഉണ്ട് എന്ന് തിരിച്ചറിയാനും നമുക്ക് ഈ അവസരം കാരണമാവുന്നുണ്ട്. അതിനൊപ്പം നമ്മുടെ ഇടയിലെ ശത്രുക്കളെ നമ്മൾ തിരിച്ചറിയാം.